Hi friends, welcome to my YouTube channel. നമുക്കിന്നൊരു അടിപൊളി മീൻ പറ്റിച്ചുണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: തേങ്ങ, കൊടംപുളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, കറിവേപ്പില. ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇടുക. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടുക. ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടുക. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞാൽ മതിയേ. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടുക. ഇതൊക്കെ കയ്യളവാണ്, അല്ലാണ്ട് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക, ഇല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ആവശ്യത്തിന് കറിവേപ്പില ഇടുക. നിങ്ങളുടെ പുളിക്ക് ആവശ്യമായ കുടംപുളി ഇടുക. മീനിന് ആവശ്യമായ കുടംപുളി ഇടുക. എന്തോരം പുളി വേണോ അതിനനുസരിച്ച് ആവശ്യത്തിന് കുടംപുളി ഇടുക. അതിനുശേഷം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുക. സവാള ഒരു മീഡിയം സവാള മതി. സവാള ഇടുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിടുക. അതെനിക്കിപ്പോൾ പൊടിമത്തി കിട്ടി, അതാണ് ഞാനിടുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മതി. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. 2 ടീസ്പൂൺ മുളക് പൊടി ഇടുക. മുളക് പൊടി 2 ടീസ്പൂണ്, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇടുന്നത്, കാശ്മീരി. 2 ടീസ്പൂൺ മുളക് പൊടി ഇടുക. 1 ടേബിൾ സ്പൂൺ ഉപ്പിടുക. ഉപ്പ് 1 ടേബിൾ സ്പൂൺ ഇടണേ. 1 കിലോ മത്തിയുണ്ട്, അതുകൊണ്ടാണ്. മൊത്തം എല്ലാം കൂടെ ഒന്ന് ഇളക്കി പൊത്തി വെക്കുക. ഇളക്കി പൊത്തി വെക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി പൊത്തി വെക്കണം. അതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് മീൻ അടച്ച് വെക്കുക. മീൻ അടച്ച് വെക്കുക.
10 minutes later.
അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ മീൻ കറി റെഡിയായി. ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക. പച്ചവെളിച്ചെണ്ണ ഒഴിച്ച ശേഷം തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് തട്ടിക്കൊടുത്ത് വെക്കുക. സ്വാദിഷ്ടമായ മീൻ പറ്റിച്ചത് റെഡി.